ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രീകുട്ടിയോട് അരുൺ ചോദിക്കുന്നുണ്ട്, ആ സാരി തന്നെ മോൾക്ക് മതിയോ എന്ന്. ശ്രീകുട്ടി അത് തന്നെ മതിയെന്ന് പറയുന്നു. ശ്രീകുട്ടി ചോദിക്കുന്നു, അങ്കിൾ എന്തിനാണ് വന്നതെന്ന്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്, അതിന് ഗിഫ്റ്റ് വാങ്ങാൻ വന്നതാണെന്നൊക്കെ. ആ സമയത്ത് ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്, അച്ഛനെയാണോ അമ്മയാണോ കൂടുതൽ ഇഷ്ടമെന്ന്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, രണ്ടുപേരെയും ഇഷ്ടമാണെന്നൊക്കെ. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ അമ്മയാണ്, അച്ഛനെ കണ്ടാൽ ചിലപ്പം ഇഷ്ടമുണ്ടാകുമായിരിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അരുണിനും സങ്കടമാകുന്നുണ്ട്. അതിനുശേഷം അരുണാണെങ്കിൽ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, സാരി പോയി വാങ്ങിക്കോളാം എന്നൊക്കെ, അതിനുശേഷം നമുക്ക് പോകാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതിയും ശ്യാമയുമാണ്. ശ്യാമയാണെങ്കിൽ അശ്വതിയോട് പറയുന്നുണ്ട്, ഞാൻ കടയിൽ പോയി പായസം ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാം, ഒരു പായസം ഉണ്ടാക്കിയാലോ ബർത്ത്ഡേക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ഒരാഘോഷവും വേണ്ട, ഇനിയും എനിക്ക് ശ്രീകുട്ടിയുടെ കാര്യം മാത്രമേ ഉള്ളൂ ചിന്ത, അവളെ നന്നായിട്ട് പഠിപ്പിക്കണം, അവൾ വളർന്നു വന്നിട്ട് എൻ്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അവൾ വളർന്നു വരുമ്പോൾ നല്ല മിടുക്കി കുട്ടിയായിരിക്കും, അവൾ വളർന്നു വന്നു കഴിഞ്ഞാൽ ചേച്ചിയുടെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്രീകുട്ടിയെ അരുണ്യമാണ്. രണ്ടുപേരും അശ്വതിയുടെ വീട്ടിലേക്ക് വരുന്നു. ശ്രീകുട്ടിയാണെങ്കിൽ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നുണ്ട്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, പോയിട്ട് കുറച്ച് ജോലിയുണ്ട്, പോകണമെന്ന്. പക്ഷെ ശ്രീകുട്ടി സമ്മതിക്കുന്നില്ല. ശ്രീകുട്ടി വാശി പിടിക്കുകയാണ്. ശ്രീകുട്ടി പറയുന്നുണ്ട്, അങ്കിളാണെങ്കിൽ അകത്ത് കയറി വരണം, അമ്മ ഇതുവരെയും കണ്ടിട്ടില്ലല്ലോ, ഒളിച്ചു നിൽക്കണം, എന്നിട്ട് നമുക്ക് രണ്ടുപേർ കൂടെ കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അരുണിനെ കൂട്ടി അകത്തേക്ക് പോകുന്നുണ്ട് ശ്രീകുട്ടി. ശ്യാമയും അശ്വതിയും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകുട്ടി അന്വേഷിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീകുട്ടി അവിടേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ തന്നെയുണ്ട്, അമ്മയുടെ ബർത്ത്ഡേ ആണെന്ന് ശ്യാമ ചേച്ചി പറയുന്നത് കേട്ടിരുന്നു, അതുകൊണ്ട് ഗിഫ്റ്റ് വാങ്ങാൻ പോയതാണെന്ന് പറയുന്നു. അതിനുശേഷം അശ്വതിയുടെ കയ്യിലേക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അശ്വതി അത് തുറന്നു നോക്കുമ്പോൾ സാരിയാണ്. സാരി കണ്ടിട്ട് അശ്വതി ചോദിക്കുന്നുണ്ട്, ഇതെവിടെ നിന്നാണെന്നൊക്കെ, നീ എങ്ങനെയാണിത് വാങ്ങിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ അമ്മയോട് വിശദമായിട്ട് പറയാം, ആദ്യം അമ്മ സാരി ഉടുത്തിട്ട് വരാനെന്നൊക്കെ പറയുന്നു. ശ്യാമയും അപ്പോൾ അശ്വതിയോട് പറയുന്നുണ്ട്, ശ്രീകുട്ടി തന്ന ഗിഫ്റ്റല്ലേ, എന്തായാലും ഉടുത്തിട്ട് വാ, അതിനുശേഷം നമുക്ക് അവളോട് കാര്യങ്ങളൊക്കെ ചോദിക്കാമെന്ന് പറയുന്നു. അശ്വതി സാരി ഉടുക്കാൻ പോകുന്നു. അതിനുശേഷം ശ്യാമ ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണിത് വാങ്ങിയത്, എന്നോട് തുറന്നു പറയാനെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു സസ്പെൻസ് ആണ്, എന്താണെന്നുള്ളതൊക്കെ പിന്നീട് പറയാമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി റൂമിൽ പോയി നോക്കുന്നുണ്ട്. ആ സമയത്ത് റൂമെല്ലാം ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അരുൺ. നല്ല ഭംഗിയായിട്ടുണ്ടെന്നൊക്കെ ശ്രീകുട്ടി പറയുന്നുണ്ട്. ശ്രീകുട്ടി അരുണിനോട് പറയുന്നുണ്ട്, അരുണാണെങ്കിൽ ഒളിച്ചു നിൽക്കണം, അങ്കിളിനെ ഞാൻ വിളിക്കുന്ന സമയത്തെ വരാവൂ, അമ്മയും കൂട്ടി ഞാൻ ഇപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടി അവിടെ നിന്ന് പോകുന്നു. അശ്വതിയാണെങ്കിൽ സാരിയൊക്കെ ഉടുത്ത് വെളിയിലേക്ക് വരുന്നുണ്ട്. ആ സാരിയിലാണെങ്കിൽ ഒരുപാട് സുന്ദരിയായിട്ടുണ്ടെന്ന് ശ്രീകുട്ടിയും ശ്യാമയും പറയുന്നു. അതിനുശേഷം ശ്രീകുട്ടിയാണെങ്കിൽ അമ്മയും ശ്യാമയും കൂട്ടിയിട്ട് റൂമിലേക്ക് വരാനെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നു. ശ്യാമയും അശ്വതിയുമാണെങ്കിൽ ഡെക്കറേഷനൊക്കെ കണ്ടിട്ട് അത്ഭുതപ്പെടുന്നുണ്ട്. ഇതാരാണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ അമ്മ ഇവിടെ വന്നിട്ടുണ്ടോ എന്നൊക്കെ.
ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, അമ്മയെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരങ്കിളാണ്. ആ അങ്കിളാണെങ്കിൽ ഒരുപാട് നാളായിട്ട് അമ്മയെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ അങ്കിളാണ് ഡെക്കറേഷൻ ചെയ്തതെന്ന് പറയുന്നു. അതിനുശേഷം ശ്രീകുട്ടിയാണെങ്കിൽ അങ്കിളെ ഇങ്ങോട്ട് വരാനെന്ന് പറയുന്നുണ്ട്. അരുൺ അപ്പോൾ അവിടേക്ക് വരികയാണ്. അരുണിനെ കാണുന്നതും ശ്യാമയും അശ്വതിയുമാണെങ്കിൽ ഞെട്ടിപ്പോകുന്നുണ്ട്. അരുൺ അശ്വതിയെ കാണുമ്പോൾ അരുണുമാണെങ്കിൽ ഷോക്കാകുന്നു. കുറച്ചു നേരത്തേക്ക് ആർക്കും ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.